Namaskaram Kerala. ഒരു അരളിപ്പൂവിന് ഒരു ജീവൻ ഇല്ലാതാക്കാൻ ശേഷിയുണ്ടോ? യു കെ യാത്രയ്ക്കായി വീട്ടിൽ നിന്നിറങ്ങിയ സൂര്യ സുരേന്ദ്രന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ കാരണം എന്താണ്? അറിയാതെ കടിച്ചുപോയ അരളിപ്പൂവാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ കൃത്യമായി വിലയിരുത്താനാകൂ. വിമാനം കയറാൻ ഞായറാഴ്ച രാവിലെ നെടുമ്പാശ്ശേരിയിലേക്ക് പോകും മുൻപ് സൂര്യ അയൽ വീടുകളിൽ യാത്ര പറയാൻ പോയിരുന്നു. മടങ്ങി വരുമ്പോൾ അരളിച്ചുവട്ടിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്നതിനിടെ ഇലയിലൊന്ന് അറിയാതെ വായിൽ വെച്ചു. പിന്നാലെ പൂവും. പെട്ടെന്ന് തുപ്പിയെങ്കിലും അല്പം വിഴുങ്ങിപ്പോയെന്നാണ് ചികിത്സയിലിരിക്കെ അച്ഛൻ സുരേന്ദ്രനോടും ഡോക്ടറോടും സൂര്യ അന്ന് പറഞ്ഞത്. നെടുമ്പാശ്ശേരിയിലേക്കുള്ള യാത്രക്കിടെ ആലപ്പുഴയിലെത്തിയപ്പോൾ സൂര്യ ഛർദ്ദിക്കുകയും ചെയ്തു. ചേർത്തലയിലെ പ്രാഥമിക ചികിത്സയും തേടി. വിമാനത്താവളത്തിലെത്തിയപ്പോൾ സ്ഥിതി വഷളായതിനാൽ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. കുറച്ച് ഭേദമായപ്പോൾ രാത്രി തന്നെ വീട്ടിലേക്ക് മടങ്ങി. അതിനിടെ വീണ്ടും പ്രശ്നമായി. തുടർന്ന് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തിങ്കളാഴ്ച രാവിലെ സൂര്യ മരണപ്പെടുകയായിരുന്നു. പല ക്ഷേത്രങ്ങളും നിവേദ്യ പുഷ്പങ്ങളിൽ നിന്ന് അരളി ഒഴിവാക്കിയിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിലെ പത്തു വർഷം മുൻപ് തന്നെ നിവേദ്യ പൂജയിൽ നിന്ന് തന്ത്രി അരളിപ്പൂവിനെ ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ സൂര്യയുടെ മരണകാരണമായി മാറിയ അരളി കൊടും വിഷമാണെന്ന് തന്നെ വിലയിരുത്തേണ്ടിയിരിക്കും. അപ്പോസൈനേസിയ ജനുസിൽപ്പെടുന്ന അരളിയുടെ ശാസ്ത്രീയ നാമം നൈരിയം ഒലിയാർഡൻ എന്നാണ്. ഈ ജനുസിൽപ്പെടുന്ന ചെടികളിൽ കാണുന്ന പാൽ നിറത്തിലുള്ള പശ പോലുള്ള ദ്രാവകത്തിലെ ലെക്റ്റിനുകളാണ് വിഷത്തിന് കാരണം. അപ്പോസൈനേസിയ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളിലെല്ലാം ഇത് കാണുമെന്നാണ് തൃശൂർ സെന്റ് തോമസ് കോളേജിലെ ബോട്ടണി വകുപ്പ് അധ്യക്ഷനും ഗവേഷകനുമായ ഡോക്ടർ പി വി ആന്റോ വ്യക്തമാക്കുന്നത്. അരളിയുടെ ഒരില പോലും ആരോഗ്യവാനായ ഒരാളുടെ ജീവനെടുക്കാൻ ശേഷിയുള്ളതാണെന്നാണ് മാവേലിക്കര ഇ എസ് ഐയിലെ assistant insurance medical officer doctor Albin ജോസഫും പറയുന്നത്. ഇതിൽ ഒലിയാഡർ, ഒലിയാഡർ ജനിൽ എന്നിങ്ങനെയുള്ള വിഷമാണുള്ളത്. ഇത് ഹൃദയത്തെയും നാഡികളെയും ബാധിക്കും. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടാനും അതുവഴി ഹൃദയസ്തംഭനത്തിനും അരളിയിലെ വിഷം കാരണമാകുമെന്നാണ് ഡോക്ടർ ആൽബിൻ കൂട്ടിച്ചേർക്കുന്നത്. അരളിയുടെ പൂവിനും ഇലയിലും ഗ്ലൈക്കോസൈഡ് എന്ന വിഷാംശമുണ്ടെന്നും ഇത് ആന്തരിക രക്തസ്രാവമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ആലപ്പുഴ മെഡിക്കൽ കോളേജ് മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ ബി പത്മകുമാറും പറയുന്നുണ്ട്. ഇത് ഏത് അവയവത്തെയും ബാധിക്കാമെന്നും രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളെ ഗ്ലൈക്കോസൈഡുകൾ നശിപ്പിക്കുമെന്നും പത്മകുമാർ വ്യക്തമാക്കുകയും ചെയ്തു. അരളി വലിയ വിഷമാണെങ്കിൽ കൂടി സൂര്യയുടെ മരണകാരണത്തെ സംബന്ധിച്ച പൂർണ്ണമായ കാരണം ആന്തരിക അവയവ പരിശോധനകൾക്ക് ശേഷം മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയൂ.